ആരാധകർ ഏറെയുള്ള സ്റ്റാർ കിഡാണ് Meenakshi Dileep. ആണ്ടിനും സംക്രാന്തിക്കും എന്ന് പറയുന്നത് പോലെ വളരെ വിരളമായി മാത്രമേ മീനാക്ഷി എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാറുള്ളൂ. എങ്കിലും അങ്ങനെ പോസ്റ്റ് ചെയ്താൽ നിമിഷ നേരം കൊണ്ട് അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ താരം പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. വീഡിയോയിൽ ഉള്ളതാകട്ടെ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ urvashi യുടെ മകൾ കുഞ്ഞാറ്റ. ദിലീപിന്റെ ചിത്രങ്ങളിൽ കോമഡി സീനുകൾ കൂട്ടിച്ചേർത്ത് പങ്കിട്ട ഒരു വീഡിയോ ഹിതമാണ് കുഞ്ഞാറ്റ എത്തിയത്. കോമഡി തനിക്ക് സാക്ഷാൽ ദിലീപിനെ പോലെ വഴങ്ങുമെന്ന് തെളിയിച്ച കുഞ്ഞാറ്റയുടെ പെർഫോമൻസിനും ഏറെ കയ്യടിയാണ് ലഭിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞാറ്റയും മീനാക്ഷിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. തെങ്കാശി പട്ടണത്തിലെ ദിലീപിന്റെ ഒരു കോമഡി സീനാണ് കുഞ്ഞാറ്റ അവതരിപ്പിക്കുന്നത്. മീനാക്ഷിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മനസ്സിന്റെ വാതിൽ കള്ളത്താക്കോലിട്ട് ഈ ശത്രു തുറന്നു തരുമെന്ന ദിലീപിന്റെ എക്കാലത്തെയും ഹിറ്റായ ഡയലോഗാണ് അതിമനോഹരമായി കുഞ്ഞാറ്റ റിക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മീനാക്ഷി ഷെയർ ചെയ്തത്. അഭിനയത്തിലേക്ക് കുഞ്ഞാറ്റ അധികം വൈകാതെ എത്തും എന്നാണ് സൂചന. അടുത്തിടെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലും ഇക്കാര്യം കുഞ്ഞാറ്റ സൂചിപ്പിച്ചിരുന്നു. കുഞ്ഞാറ്റ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി ഇപ്പോൾ ഉപരിപഠനം വിദേശത്താണ് എന്നാണ് സൂചന. മെഡിസിൻ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി. മീനൂട്ടി +2-വിന് പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ ട്രോമയിലൂടെ കടന്നുപോയത്. അവളെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുന്ന നിമിഷമാണ് അത്. കാരണം ആ സമയത്താണ് അവൾ നല്ല മാർക്കോടെ പാസ്സായി എൻട്രൻസ് എഴുതുന്നത്. ഒരു വർഷമാണ് അവൾ നീറ്റിനു വേണ്ടി പഠിക്കുന്നത്. ഒരു വർഷം ക്രാഷ് കോഴ്സ് ചെയ്തിട്ടാണ് എൻട്രൻസിനു വേണ്ടി ട്രൈ ചെയ്തതും എന്ന് അടുത്തിടെ ദിലീപ് പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.